Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇതാ രാവിലെ കിച്ചണിലേക്ക് ഇറങ്ങിയ സമയത്ത് എടുത്ത കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ അതാ കുറച്ച് നനച്ചുള്ളിപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കുറേ മാസങ്ങൾക്ക് ശേഷം തന്നെ പറയാം, അവൾ നിൽക്കാൻ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കുറേ ദിവസമായിട്ടുണ്ട് ഇനി 2 ദിവസം നിൽക്കാൻ വാ, 2 ദിവസം നിൽക്കാൻ വാ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മദ്രസും പിന്നെ ഓള് പോകുന്ന കാര്യം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണമല്ലോ ഓൾക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ വന്നതാണ്, 2 ദിവസത്തേക്ക് വന്നതാട്ടോ അവള്. പിന്നെ എനിക്കാണെങ്കിൽ കല്യാണവും പരിപാടികളൊക്കെ അതുണ്ട്. ഇനി ഓൾക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. ഓള് വരുന്ന ദിവസം ഞാൻ എവിടെയും പോണത് ഓൾക്ക് ഇഷ്ടമില്ല. ഓളാണെങ്കിൽ പകൽ ഷോപ്പിൽ പോവുകയും ചെയ്യുമല്ലോ. ഞാൻ അതാ കുറച്ച് ചിക്കൻ കറിയും നൈസ് പത്തിരിയും കുറച്ച് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് രാവിലെ. അതാ ചിക്കൻ കറി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് തന്നെ നന്നായിട്ട് ചിക്കനും മസാലയും സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കുഴച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്താണ്. എന്നതിൻ്റെ ശേഷം അതാ തേങ്ങ അരയ്ക്കുന്നുണ്ട്. തേങ്ങ അരച്ച് കലക്കിയിട്ട് പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്താൽ നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നൈസ് പത്തിരിയിലേക്കൊക്കെ അടിപൊളിയാണിത്. പത്തിരിയോ ചപ്പാത്തിയോ ഞങ്ങൾ പരത്തുന്ന സമയത്ത് ബേബിക്കുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ കൂടി വന്നിട്ട് ഓൻ്റെ ഒരു കുഞ്ഞി പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ അത് ഒരു സൈഡിൽ അതും നടക്കുന്നുണ്ട്. ഇനി ചിക്കൻ കറിയിലാണെങ്കിലും മീൻ കറിയിലാണെങ്കിലും ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർത്താൽ അതൊരു അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് മീൻ കറിക്ക് പ്രത്യേകിച്ച്. ചിക്കനിൽ ഓൾറെഡി നമ്മൾ ചേർക്കും, ഈ മീൻ കറിയിൽ കുറച്ച് മല്ലിയില നിങ്ങളാരെങ്കിലും ഇട്ടിട്ടില്ലേ ഒന്ന് ഇട്ട് നോക്കണ്ടി കേട്ടോ. ഇഷുമോന് നൈസ് പത്തിരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ പത്തിരി മാത്രം ആക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് പൂരിയും കൂടി ചുട്ടെടുത്തതാണ്. പിയാപ്പിൾക്ക് പൂരി ഇഷ്ടമാണ്, എന്നാലും രാവിലെ ഒരു എണ്ണ വയറ്റിലെത്തണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ചടപ്പുണ്ട് പിയാപ്പിൾക്ക്. അപ്പോൾ പിന്നെ മോള് പറഞ്ഞാൽ കുറേ കാലമായി പൂരി ചുട്ടിട്ട് എന്നാൽ അത് ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് മാവെടുത്ത് കുഴച്ചിട്ട് പൂരി ചുടുകയാണ്. പിന്നെ ആ പൊടി കുഴക്കുന്ന ചപ്പാത്തി പരത്തുന്നതൊക്കെ ഉള്ള ആ ഒരു ഷീറ്റ് വാങ്ങി വെച്ചിട്ട് കുറേ ആയിട്ടോ, അപ്പോൾ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒന്ന് കഴുകിയെടുത്ത് വെച്ചത് ഇനി. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടിയില്ല, എന്നാൽ അതൊന്ന് എടുത്തിട്ട് അതിൽ റെഡിയാക്കി എടുക്കാമെന്ന്. നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം എടുക്കുകയൊന്നും വേണ്ട, അപ്പോൾ കുഴക്കലും പരത്തലും ഒക്കെ അതിൽ വെക്കും, അതിലായാൽ മതി. നമ്മൾ പത്തിരി പരത്തുന്ന കല്ലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സുഖമുണ്ട്. ഞാൻ അതൊക്കെ ഓരോ വീഡിയോയിലൊക്കെ കണ്ടതിന് ശേഷം പിന്നെ എപ്പോഴും കാക്ക പറയും എനിക്ക് കണ്ണിലാണ് മറുക്, കാണുന്നതൊക്കെ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നറിയാം. പക്ഷേ എന്താ ചെയ്യുക, എനിക്കും ഉണ്ട് അങ്ങനത്തെ ആ ഒരു ശീലമൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കണമെന്ന് എന്ത് വിചാരിച്ചിട്ട് അത് മാത്രം പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ച സാധനം എനിക്ക് എങ്ങനെയെങ്കിലും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഈ 2024 അങ്ങനത്തെ ആ ഒരു ശീലമാണ് കേട്ടോ ഞാൻ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങണം, പിന്നെ വീട്ടിലെ പാത്രങ്ങൾ അങ്ങനത്തെ ഒക്കെ വല്ലാത്തൊരു ക്രേസാണ് എനിക്ക്. അപ്പോൾ നമ്മളെ പൈസ പോകുന്നത് കാണുകയില്ല. ഇനി എന്ത് പൈസ ആണെങ്കിലും എനിക്ക് പാത്രങ്ങൾ ആ നല്ല എന്നെ മോഹിപ്പിക്കുന്ന പാത്രങ്ങളും സാധനങ്ങളാണെങ്കിൽ ഞാൻ വാങ്ങിപ്പോയിട്ട് അറിയാതെ എനിക്ക് എപ്പോഴും ഇവിടുന്ന് ചീത്തയേക്കുന്ന ഒരു കാര്യമാണത്. പൂരി പൊരിക്കുന്ന സമയത്ത് നമ്മൾ പരത്തുമല്ലോ പൂരിക്ക്, അത് നല്ല കട്ടിയിലാകുന്ന സമയത്താണ് കേട്ടോ അത് നല്ല പൊങ്ങി വരിക. അല്ലാത്തപ്പോൾ അത്ര ഒരു പൊങ്ങി വരലില്ല അത്.
കുറേ കൂട്ടുകാരെന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, മോള് നിൽക്കാൻ വരലില്ല എന്നൊക്കെ. അപ്പോൾ അതേപോലെയാണ് ഓള് സ്വന്തം വീടും കാര്യങ്ങളൊക്കെ ആയതിനോട് തന്നെ നിൽക്കാൻ വരാൻ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ അധികം വരലുണ്ട് കേട്ടോ, വന്ന് പോകുന്നല്ലാതെ. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. ഏകദേശം വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറേ ദൂരമൊന്നുമില്ല കേട്ടോ. എന്നാലും നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ, എന്നാലും കുറച്ച് നടക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. ഓള് ഇവിടെ ഉള്ളപ്പോൾ പിന്നെ ഞാൻ എങ്ങോട്ട് പോകണ ഇഷ്ടമില്ലാത്ത പോലെ തന്നെയാണ് കേട്ടോ. ഓള് നിൽക്കാൻ വരുമ്പോൾ ഓള് ജോലിക്ക് പോണതും എനിക്കിഷ്ടമില്ല. അപ്പോൾ വെറുതെ കഥ പറഞ്ഞ് ഇങ്ങനെ കുത്തിരിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇതിപ്പോൾ രാവിലെ തന്നെ ഓള് ഷോപ്പ് തുറക്കണ ഡ്യൂട്ടിയാണ് കേട്ടോ ഓക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ വരും. പിന്നെ രാത്രി എനിക്ക് കല്യാണമുണ്ട്, പിറ്റേന്ന് കല്യാണം സൽക്കാരമൊക്കെ അതുമുണ്ട്. അപ്പോൾ അതൊക്കെ തീരെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയാൽ അവൾക്കിട്ട് വരാനും പറ്റൂല, എന്തൊക്കെയോ പരിപാടികളുള്ളതിനോട് തന്നെ 2 ദിവസമൊന്നും വന്ന് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ എന്തായാലും വേണ്ടിയില്ല വന്ന് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2 ദിവസം നിൽക്കാൻ വന്നതാണ്. രാവിലത്തെ പലഹാരമാണ് കേട്ടോ ഓൾ ഉച്ചക്ക് കൊണ്ടുപോയത്. പെട്ടെന്നാണ് പറഞ്ഞത് ഓൾക്ക് രാവിലെ ഡ്യൂട്ടി എടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് റെഡിയാക്കിയിട്ടില്ലേ ഇനി. പിന്നെ അതാ കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിനങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു മുൻഭാഗത്തുള്ള ചുമരൊന്ന് കഴുകി വൃത്തിയാക്കണം എന്നുള്ളത്. ഏതായാലും ഇപ്പം നനച്ചുള്ളിപ്പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആയി. അപ്പം ഞാൻ വിചാരിച്ചു ഏറ്റവും പാടുള്ളതെന്ന് എനിക്ക് തോന്നുന്ന ഒരു പണിയാട്ടോ ഇത്. കാരണം അവിടെ ഇറങ്ങിയാൽ നല്ല ക്ലീനാക്കി എടുക്കും, പക്ഷേ ആ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു താമസം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്തായാലും ഇപ്പോൾ ഇഷുമോനും ബേബിയൊക്കെ ഉള്ളതിനോണ്ട് ഞാൻ വിചാരിച്ചു ഓല് മുന്നിന്ന് കളിക്കുക ഇതാക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ എനിക്കൊരു രസമാണല്ലോ പണി അങ്ങനെ നീങ്ങിയില്ല, ഇവരോട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം ഓലുള്ള സമയത്താണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത് ഞാൻ. അപ്പോൾ ഇഷുമോനെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പറഞ്ഞയച്ചാണ് മോര് വാങ്ങാൻ പറഞ്ഞയച്ചത്. അപ്പോൾ മോരിൻ്റെ എന്തെങ്കിലും ഒന്ന് ചോറിനേക്ക് ഉണ്ടാക്കാൻ വെച്ചാൽ അപ്പോൾ പ്യാപ്പിൾ എന്തായാലും ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും. അപ്പോൾ ഉച്ച വരെ പ്യാപ്പിൾക്ക് ഓൺലൈനായിട്ട് എന്തോ ഒരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയൊക്കെ ആകുമ്പോഴാണ് പ്യാപ്പിള ഷോപ്പിലേക്ക് പോകല്. അപ്പോൾ ചോറുണ്ണാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഓള് ഷോപ്പിലേക്ക് പോകുമ്പോൾ പ്യാപ്പിൾക്കുള്ള ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ചോറുണ്ണാൻ അങ്ങോട്ട് പോരീന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അത് ആ പകുതി ചോറിൻ്റെ കറീൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നടത്തി വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ക്ലീനിങ്ങിനായിട്ട് വന്നത്. വീടിൻ്റെ മുൻഭാഗം ഇങ്ങനെ നാറി പുഴുത്ത് കിടക്കുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു അസ്വസ്ഥതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ പെയിൻ്റ് അടിക്കുക പെയിൻ്റ് അടിക്കുക അങ്ങനെയാണല്ലോ നമ്മൾ നാളെ നാളെ എന്നുള്ള ലോട്ടറിക്കാരുടെ സ്വഭാവമാണ്. അപ്പോൾ നാളെ നാളെ എന്ന് വെച്ചതാ ഇത് ഈ ചളിയൊക്കെ അധികമായിട്ടോ, ചളിയല്ല ഈ മഴവെള്ളം ഇങ്ങനെ വീണിട്ട് പിന്നെ ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ ആ പിന്നെ പ്ലാവൊക്കെ ഉണ്ടല്ലോ, ഒരു സൈഡിൽ പ്ലാവും ഒരു സൈഡിൽ മാവുമാണ്. അപ്പോൾ ആ ഇലമന്ന് ഇങ്ങനെ ശക്തിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്ന് അവിടെ കെട്ടി നിൽക്കുക എന്തോ ചെയ്തിട്ടാണ് അത്രയും പൂപ്പ് അവിടെ വന്നത്. അത് ഒരതി പോക്കുക പറഞ്ഞത് ചെറിയൊരു ടാസ്ക്കാണ്, എന്നാലും ഇത് മനസ്സിനൊരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ് ഇതിങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഏതെങ്കിലും ഒരു ഒഴിവുള്ള സമയത്ത് ഇക്കാക്ക പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഓൾറെഡി പെയിൻ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് അന്ന് അകത്തടിച്ചതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അത് പറ്റൂല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇക്കാക്ക പറഞ്ഞു അത് സാരമില്ല, പുറത്തടിക്കുന്നത് വേറെ ഉള്ളിലടിക്കുന്നത് വേറെ ആണല്ലോ. അപ്പോൾ അകത്തടിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ അടിച്ചാൽ അത്ര നന്നാവുമെന്ന് തോന്നില്ല എന്നാണ്. ഞാൻ പറഞ്ഞു എന്നാലും വേണ്ടിയില്ല, ഒന്ന് വൃത്തിയായി കിട്ടുമല്ലോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ആ ഒരു ഇനിയിപ്പോൾ ഈ ഒരു സൈഡാണ് അപ്പം ഇന്ന് തേച്ച് കഴുകിയത്. അപ്പോൾ നാളെ അടുത്ത സൈഡും ആക്കാം. എല്ലാം കൂടി ഒരു ദിവസം എല്ലാ ഭാഗവും വൃത്തിയാക്കി എടുക്കാൻ പറ്റൂലല്ലോ. പറ്റായിട്ടല്ല, ഒരാളും കൂടിയൊക്കെ ഹെൽപ്പിനുണ്ടെങ്കിലൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് പറ്റും. ഇതിപ്പോൾ അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള പണിയല്ല ഈ ചുമര് തേച്ചേക്ക് വൃത്തിയാക്കുക എന്ന് പറയുന്നത്. മാർച്ച് പകുതിക്കാണ് നോമ്പ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മളെ ക്ലീനിങ്ങുകളൊക്കെ ഒന്ന് തുടങ്ങി അവസാനിപ്പിക്കേണ്ടതാണ്. അപ്പോൾ കുറേ പണികളുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മക്കളാരും ഹെൽപ്പിനില്ലാത്തതിനോണ്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം എടുക്കണം കേട്ടോ. അപ്പോൾ ആകെ ഇപ്പോൾ കാക്ക് ഞായറാഴ്ച അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തുടങ്ങിയാൽ കുറേശ്ശെ കുറേശ്ശെ പണി അങ്ങനെ എടുത്ത് വന്നാൽ മതിയല്ലോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ഒരു നോമ്പ് അടുപ്പിച്ചുള്ള ആ ഒരു സമയത്ത് നമ്മൾ nanachuli പണി തുടങ്ങുകയാണെങ്കിലുണ്ടല്ലോ നമ്മളെ പണികളൊന്നും തീരൂല. അപ്പോൾ ഇതേപോലെ ഹെൽപ്പിനൊന്നും ആരും ഇല്ലാത്തവരാണെങ്കിൽ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പണി തുടങ്ങിക്കൊണ്ടിട്ടോ. ആരെയും കാത്തിക്കാനൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ ആരെങ്കിലും കാത്തുന്ന പോലൊക്കെ ചെയ്ത് തരുമെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് കാത്തിക്കുകയും ചെയ്യും. പക്ഷേ ദാ ഈ ഒരു സൈഡും കൂടി ഇനി ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ്. ഏകദേശം 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. പിയാപ്പിള ചോറ് തിന്നാൻ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അത് സാമ്പാർ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. വേഗം ചായൻ്റെ പണി കഴിഞ്ഞ ഉടനെ സാമ്പാർ വെച്ചിട്ടുണ്ടേനി. പിന്നെ അതാ കാബേജിൻ്റെ ഉപ്പേരി, മോര് തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടി ഒതുക്കിയിട്ടാണ് കേട്ടോ. പച്ചമോരാണ്, ഉള്ളിമോര് എന്നാട്ടോ പറയുക. ആ മോര് ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല. ഉച്ചക്കലേക്ക് മാത്രം മതിയല്ലോ ചോറ്. അപ്പോൾ ഇത് വെന്ത് വരാൻ സമയം എടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ വേഗം കുക്കറിലിട്ടു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ കുക്കറിൽ ചോറ് വെക്കുന്നത്. അപ്പോൾ എനിക്കൊരു ആദ്യം ഒരു പേടി ഉണ്ടായിനി ഇതെങ്ങനെ ഇത് വെന്ത് വരുമോ എന്നൊക്കെ. ഈ മട്ട അരി ആയതുകൊണ്ട് നല്ല വേവാണല്ലോ. അപ്പോൾ ഞാൻ മട്ട അരി ആക്കുന്ന സമയത്ത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി, കഴുകിയതിൻ്റെ ശേഷം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചോറൊക്കെ നല്ല റെഡിയായിട്ട് വെന്ത് വന്നോളും റൈസ് കുക്കറിൽ. ഞാൻ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ കുറേ സമയം വേവിക്കണമല്ലോ. ഇതാ ഈ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് വന്നിക്കണ്. പിന്നെ ഇതാ ബേബി ഉള്ളതിനെ കൊണ്ട് തന്നെ സകലമാന പേപ്പറും പിച്ചി ചീന്തിട്ടിക്കണ് കേട്ടോ അവന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ആരോ ഒരാൾ ചോദിച്ചിനി ചൂലിൻ്റെ ഭാഗത്ത് എന്താ കറുപ്പ്, അത് ചളിയല്ല കേട്ടോ, അതിൻ്റെ ഒരു കളറാണത്. അത് വാങ്ങിയ സമയത്തേ അങ്ങനെ ഉണ്ട്, ഇനി അത് കഴുകിയിട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ഇതാ കണ്ടില്ലേ, ചോറ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഊറ്റിയെടുത്തത്. കുറച്ചല്ല, കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇതാ നല്ല മണിമണി പോലത്തെ ചോറായിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചോറ് തിന്നാനായിട്ട് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇനി. അപ്പോൾ ഞാൻ കല്യാണം സൽക്കാരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ കുറച്ച് ദൂരേക്ക് ഈ സൽക്കാരത്തിന് പോയിട്ടുണ്ട്. ഇനി അവിടുന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നെസി അല്ലേ എന്ന് ചോദിച്ച് വന്നതാട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് ശരിക്കും നല്ല സന്തോഷമായിട്ടോ. ആരിഫ എന്നാണ് കേട്ടോ അവരുടെ പേര്. പിന്നെ എന്താ ടൗണിൽ പോയ സമയത്ത് ഞാനൊരു മാക്സി വാങ്ങിയിട്ടുണ്ട്. ഇനി റോയൽ ബ്ലൂ ആണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നേവി ബ്ലൂ ആണ്. പിന്നെ ഷൂട്ടിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് കൈ തീരെ ഉണ്ടാവില്ലല്ലോ, ചില മാക്സിക്കൊന്നും ഹാഫ് കൈയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മുക്കാൽ കൈ ഉള്ളതിനാണ് ഞാനിപ്പോൾ അധികവും വാങ്ങൽ.
അപ്പോൾ ആ മുക്കാക്കൈയുള്ള മാക്സി വാങ്ങിയാണ്. പിന്നെ എനിക്കാണെങ്കിൽ നല്ല ലെങ്ത്തുള്ള മാക്സി വേണം. കുറേ ദിവസമായിട്ട് ഒരു പാൻറ്റിൻ്റെ തുണിയൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി, പക്ഷെ അത് അടിച്ചില്ല കേട്ടോ. പിന്നെ ഷോള് വാങ്ങിയിട്ട് അടിക്കാൻ വിചാരിച്ചാണ്. പിന്നെ അത് ആ ഒരു മാക്സി വാങ്ങിയ ആ ഒരു ഭാഗത്തു നിന്ന് തന്നെയാണ് കേട്ടോ ഈ ഷോള് വാങ്ങിയത്. 350 റുപ്യ എന്നാണ് പറഞ്ഞത്. ഇപ്പൊക്കെ നല്ല റേറ്റാണ് എന്തിനും. ചെറിയൊരു വർക്കൊക്കെ ഉണ്ടായില്ലേ, എന്താണ് കോട്ടൺ സിൽക്ക് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ ഞാൻ സാധാരണ നമ്മളെ ആ മറ്റേ ഒരു ഷോളില്ലേ, ഫാബിൻ്റെ ഷോളാണ് ഞാൻ സാധാരണ വാങ്ങൽ. അതാ പിന്നെ തലയിലൊക്കെ നിൽക്കുമല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതേപോലെ തന്നെ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.